കോട്ടയം മലരിക്കലിലെ ആമ്പൽ വസന്തം കളമൊഴിഞ്ഞു. നെൽകൃഷിക്കായി പാടങ്ങളിൽ നിലമൊരുക്കൽ ജോലികൾ ആരംഭിച്ചു. തുലാം പത്തിനാണ് പാടശേഖരങ്ങളിൽ വിത്ത് വിതയ്ക്കൽ നടക്കുന്നത്.
കോട്ടയം മലരിക്കലിൽ സന്ദർശകരുടെ മനം കവർന്ന ആമ്പൽ വസന്തത്തിന് സമാപനമായി. നെൽകൃഷിക്ക് സമയമായതോടെയാണ് കർഷകർ ആമ്പൽ ചെടികൾ നശിപ്പിച്ച് പാടമൊരുക്കിയത്. പാടങ്ങളിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ചതോടെ ആമ്പൽ ചെടികൾ കളമൊഴിഞ്ഞു. ട്രാക്ടർ കയറ്റി പാടം ഉഴുതുമറിച്ച് ഒരുക്കുകയാണ് ഓരോ പാടങ്ങളിലും. കളനാശിനി അടിച്ച പാടങ്ങളിൽ വരമ്പ് വെട്ടിത്തുടങ്ങി. തുലാം പത്തിനാണ് മലരിക്കലിലെ വിത്ത് വിതയ്ക്കൽ.
നിലമൊരുക്കുന്ന വണ്ടിക്ക് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ, വണ്ടി ട്രാക്ടർ അടിച്ച് നിരപ്പാക്കുക. നിരപ്പാക്കി പിന്നെ ഇതിന് ഇപ്പം ഇത് കഴിയുമ്പം വെള്ളം കയറ്റും. വെള്ളം കയറ്റി കഴിഞ്ഞാൽ പിന്നെ എന്നാ വിതയ്ക്കാനുള്ള പരിപാടികളാണ്. പിന്നെ വിത ഇപ്പോൾ ഉടനെ നടക്കത്തില്ല, എന്നാലും ഉടനെ ഉണ്ട്.
വരമ്പ് വെട്ടി ഒരുക്കിയ ശേഷം പാടത്ത് വീണ്ടും വെള്ളം നിറയ്ക്കും. കളനാശിനി പ്രയോഗവും ഉണ്ട്. അപ്പോഴേക്കും വിത്ത് വിതയ്ക്കാൻ സമയമാകും. ആമ്പൽ ഫെസ്റ്റ് വഴി മലരിക്കൽ നിവാസികൾ രണ്ട് കോടിയിലേറെ രൂപയുടെ വരുമാനം നേടിയെന്നാണ് മലരിക്കൽ ടൂറിസം സൊസൈറ്റിയുടെ കണക്ക്. രണ്ട് മാസം കൊണ്ടാണ് ഇത്രയും വലിയ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ തവണ ഒന്നര കോടിയായിരുന്നു വരുമാനം. വള്ളങ്ങൾ, വീടുകളിലെ പാർക്കിംഗ് എന്നിവയ്ക്ക് പുറമെ ആമ്പൽപ്പൂക്കൾ വിറ്റും ടോയ്ലറ്റ് സൗകര്യമൊരുക്കിയുമാണ് നാട്ടുകാർ വരുമാനം നേടിയത്. തിരുവാർപ്പ് പഞ്ചായത്തിലെ ജെ ബ്ലോക്കിലെയും തിരുവായ്ക്കരിയിലെയും രണ്ട് പാടശേഖരങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലേറെ ഏക്കർ പാടശേഖരത്താണ് ആമ്പൽ വിരിഞ്ഞത്. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച ഫെസ്റ്റിവൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായതോടെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും കാഴ്ചക്കാരെത്തി. നൂറ്റി എഴുപത് വള്ളങ്ങൾ ഇത്തവണ പാടത്തിറങ്ങി. ഒരാൾക്ക് മണിക്കൂറിന് നൂറ് രൂപയായിരുന്നു നിരക്ക്. ഫോട്ടോഷൂട്ടിനും മറ്റും സമയമനുസരിച്ച് കൂടിയ നിരക്ക് ലഭിച്ചു.
ഇത് കുഴപ്പമില്ല, എല്ലാവർക്കും ന്യായമായ വരുമാനം കിട്ടി. ഒരു ലക്ഷം രൂപ വരെ കിട്ടിയവരുണ്ട് വ്യക്തികൾക്ക്. ഈ ആമ്പൽ വള്ളത്തെ കൊണ്ടുപോയ വള്ളത്തെ കൊണ്ടുപോയ തന്നെ ഇല്ല. ഒരാൾക്ക് നൂറ് രൂപ വെച്ചാൽ മേടിക്കുന്നത് ഒരാൾക്ക്. അത് നമ്മൾ ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ കറക്കി ഇപ്പോഴും അവിടെയൊക്കെ നിൽപ്പുണ്ട് ആമ്പൽ. ഒരു പത്ത് ദിവസിക്കാൻ വന്നില്ല കാണുമല്ലോ. അതാണ്ട് അങ്ങനെ കാണുന്നില്ല. അതിന്റെ കാണുന്ന ചുവന്ന് കാണുന്ന മുഴുവൻ ആമ്പലാണ്.
പാർക്കിംഗ് ഫീസ് ഇനത്തിലും വലിയ വരുമാനം നേടാനായി. ആമ്പൽപ്പൂക്കൾ കെട്ടുകളാക്കി വിറ്റ വകയിൽ കുടുംബശ്രീ പ്രവർത്തകർക്കും മികച്ച ഒരു വരുമാനം നേടാനായി. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് മലരിക്കൽ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാർപ്പ് പഞ്ചായത്ത്, പാടശേഖര സമിതികൾ എന്നിവയുടെ സഹകരണത്തോടെ ആമ്പൽ ഫെസ്റ്റ് ആരംഭിച്ചത്. വരും വർഷങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Malarikkal Tourism Society. Starvision News, Kottayam.